നമസ്കാരം. കഴിഞ്ഞ ദിവസം ചൈനീസ് സർക്കാർ ആ രാജ്യത്തെ പ്രധാനപ്പെട്ട വ്യവസായ പ്രമുഖന്മാരെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ സെമിനാർ സംഘടിപ്പിച്ചിരുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഈ ചടങ്ങിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പലരും അത്ഭുതപ്പെടുകയായിരുന്നു. കാരണം വർഷങ്ങളായി പുറത്തു കാണാതിരുന്ന പ്രമുഖ വ്യവസായിയായ jackma ആ ചിത്രത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. alibaba എന്ന വൻ വ്യവസായ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായ jackma കുറേ വർഷങ്ങളായി ഒരു വേദികളിലും പ്രത്യക്ഷപ്പെടുന്നില്ലായിരുന്നു. 2000-ൽ അദ്ദേഹം ഒരു ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിൽ ചൈനീസ് സർക്കാരിൻ്റെ എന്ന് മാത്രമല്ല ചൈനയുടെ മൊത്തം സാമ്പത്തിക നയങ്ങളെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഒരുപക്ഷേ ഇതുകൊണ്ട് തന്നെയാണോ അദ്ദേഹത്തിന് വിലക്കേർപ്പെടുത്തിയെന്ന് പോലും സംശയിക്കത്തക്ക രീതിയിൽ പിന്നീട് കഴിഞ്ഞ 5 വർഷങ്ങളിലും jackma ഒരു ചടങ്ങുകളിലും പങ്കെടുക്കുന്നില്ലായിരുന്നു. ചടങ്ങിൽ ജാക്മയ്ക്ക് മുൻനിരയിൽ തന്നെയാണ് സീറ്റ് നൽകിയിരുന്നത്. xi jin ping അദ്ദേഹത്തെ കണ്ട മാത്രയിൽ തന്നെ ഹസ്തദാനം നടത്തുന്നതിൻ്റെയൊക്കെ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ജാക്മയ്ക്ക് ചടങ്ങിൽ പ്രസംഗിക്കാൻ അവസരം കിട്ടിയില്ല എന്നുള്ളതാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. എങ്കിലും ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും സദസ്സിൽ മുൻനിരയിൽ തന്നെ സ്ഥാനം നൽകുകയും xi jin ping ഹസ്തദാനം നൽകുകയൊക്കെ ചെയ്തതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് jackma ഒരു തിരിച്ചു വരവ് നടത്തുന്നു എന്ന് തന്നെയാണ്. അതിലുപരി ചൈനീസ് സർക്കാർ ജാക്മയെ തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു സാധാരണ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്ന, കമ്പ്യൂട്ടർ മേഖലയുമായി യാതൊരു ബന്ധവുമില്ലായിരുന്ന jackma വർഷങ്ങൾക്ക് മുമ്പ് ചെറിയ തോതിൽ ആരംഭിച്ച സ്ഥാപനമാണ് ഇന്ന് alibaba എന്ന പേരിൽ ഏറ്റവും പ്രശസ്തി നേടിയിരിക്കുന്നത്. മാത്രമല്ല, ഒരു കാലഘട്ടത്തിൽ ചൈനയിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയും jackma തന്നെയായിരുന്നു. എന്നാൽ പല വേദികളിലും തുറന്നടിച്ച് സംസാരിക്കുന്ന ജാക്മയുടെ രീതികൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ചൊടിപ്പിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് 2000 ആണ്ടിന് ശേഷം പിന്നീട് നടന്ന ഒരു പരിപാടികളിലും ജാക്മയെ ആരും കാണുന്നില്ലായിരുന്നു. ചൈനയെ പോലെ ഇരുമ്പ് മറയ്ക്കുള്ളിൽ ജീവിക്കുന്ന ഒരു രാജ്യത്ത് ഒരുപക്ഷെ ചൈനീസ് സർക്കാർ തന്നെ അദ്ദേഹത്തോട് ഇനി പൊതുയിടങ്ങളിൽ പങ്കെടുത്തു പോകരുത് എന്നാവശ്യപ്പെട്ടിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. അത്രത്തോളം കർക്കശമാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതികൾ. ഏതായാലും ഈ ചടങ്ങിൽ പങ്കെടുത്തതോടുകൂടി ഓഹരി വിപണിയിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് വലിയൊരു ഉണർവാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. alibaba യുടെ തന്നെ ഷെയറുകളുടെ വില വൻതോതിൽ ഉയർന്ന് 8% വർധന രേഖപ്പെടുത്തിയത്. ഈ വർഷം ആദ്യം മുതൽ തന്നെ alibaba യുടെ ഓഹരികളിൽ വൻ കുതിച്ചുകയറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ചൈനയെ സംബന്ധിച്ചിടത്തോളം ഡൊണാൾഡ് ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി വന്നതോടെ ചൈനയെ വ്യാവസായിക രംഗത്ത് അല്ലെങ്കിൽ വ്യാപാര രംഗത്ത് തന്നെ തളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ തടയിടണമെങ്കിൽ തങ്ങളുടെ രാജ്യത്തെ വ്യവസായികളെ ഒപ്പം നിർത്തണമെന്നും അവർക്ക് പരമാവധി സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ 5 വർഷത്തോളം വീട്ടിലിരുന്ന ജാക്മയെ പോലെയുള്ള ആളുകളെ വീണ്ടും പൊതുവേദികളിൽ എത്തിക്കുന്നതും അതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ ചൈനീസ് സർക്കാർ ശ്രമിക്കുന്നത്. ഡീപ് സീക്ക് സ്ഥാപകനായ ലിയാങ് വെങ് ഫെങ്ങും ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഏതായാലും സമൂഹ മാധ്യമങ്ങളിലും ജാക്മയുടെ വരവ് വലിയ ആഘോഷമാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ് ചൈനയിലെ സമൂഹ മാധ്യമങ്ങളിലെ സജീവ സാന്നിധ്യങ്ങൾ. അവർ പറയുന്നത് ജാക്മയുടെ തിരിച്ചുവരവ് വലിയൊരു ആഘോഷമാക്കണമെന്നാണ്. പൊതുവേദിയിൽ അദ്ദേഹം വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ jackma കൂടുതൽ ചടങ്ങുകളിൽ പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും നേരത്തെ അദ്ദേഹം ചെയ്തിരുന്നത് പോലെ വേദികളിൽ തുറന്നടിച്ച സംസാരം നടത്തുമോ എന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ഇത് ചൈനയാണ്. ഒരു പ്രസംഗത്തിൻ്റെ പേരിൽ 5 വർഷത്തോളം പുറംലോകം കാണാൻ അനുവദിക്കാതിരുന്ന ആ രാജ്യത്ത് ഇതും ഇതിനപ്പുറം സംഭവിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ jackma ഇനി അങ്ങോട്ട് വേദികളിൽ പങ്കെടുക്കുകയാണെങ്കിലും സംസാരിക്കുന്നത് സൂക്ഷിച്ചു തന്നെയായിരിക്കും എന്ന് വേണം കരുതാൻ.